ഇസ്രായേൽക്കാരുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റ് ഒരു യാഥാർത്ഥ്യമുണ്ട്. അവരെപ്പോഴും ചെയ്തിരുന്നൊരു രീതിയാണ് സാമ്പത്തികമായ അഭിവൃദ്ധി ഒന്നിനും കുറവില്ലാത്ത കാലഘട്ടം അവർ വിഗ്രഹാരാധനയിലേക്ക് കടന്നു പോകുന്നതായി നാം കാണുന്നുണ്ട്. പലപ്പോഴും നാം ഇന്ന് നമ്മുടെ ചുറ്റുപാടും കാണുന്ന ഒരു സത്യവും ഇത് തന്നെയാണ്. പല ബുദ്ധിമുട്ടുകളിലൂടെയും പ്രയാസത്തിലൂടെയും പലരുടെയും സഹായത്തോടു കൂടെയൊക്കെ പഠിച്ച് ജോലി കിട്ടിയ ആളുകൾ നല്ലൊരു നിലയിലെത്തി നല്ലൊരു വീടായി അവർ പ്രാർത്ഥന ഉപേക്ഷിക്കുന്നു, അവരെ സഹായിച്ച ആൾക്കാരെയൊക്കെ കുറ്റം പറയുന്നു. ഒരുപക്ഷേ ദേവാലയവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളാണ് അവരെ സഹായിച്ചതെങ്കിൽ അവരെ സഹായിച്ചു എന്ന് മറച്ചു വയ്ക്കാൻ വേണ്ടി അവർ ദേവാലയത്തിനെതിരായി പ്രവർത്തിക്കുന്നു. ഇങ്ങനെയുള്ള ധാരാളം പേരെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി ധാരാളം പേരെ അല്ലെങ്കിലും കുറച്ച് പേരെയെങ്കിലും കാണാനായിട്ട് പറ്റും. ഇങ്ങനെ കുറ്റം പറയുന്ന പല ആളുകളും അവരാരെക്കുറിച്ച് കുറ്റം പറയുന്നുവോ അവരുടെ തന്നെ സഹായം കൊണ്ട് വലുതായവരാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇത് രാഷ്ട്രീയത്തിലുണ്ട്, മതപ്രവർത്തനങ്ങളുടെ ഇടയിലുണ്ട്, സാമാന്യ ജീവിതത്തിലുണ്ട്. എന്നെ വലുതാക്കിയത് അവരല്ല എന്ന് കാണിക്കാൻ വേണ്ടി അവരുടെ അബോധ മനസ്സ് നടത്തുന്ന ഒരു കളിയായി പോലും അതിനെ കണക്കാക്കാനായിട്ട് പറ്റും. അവരുടെ അപകർഷത പരിഹരിക്കാൻ വേണ്ടി അവരറിയാണ്ട് തന്നെ ചെയ്യുന്ന ഒരു ഡിഫൻസ് മെക്കാനിസമായിട്ട് പോലും അതിനെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്നാൽ നാം അങ്ങനെയല്ല ഇതിനെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുകയാണ്.